സഹകരണങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അഞ്ച് സെന്റ് സ്ഥലം വാങ്ങുന്നതിന് വേണ്ടി.
നമസ്കാരം. തൊണ്ണൂറ്റി രണ്ടാമത് ശ്രീനാരായണ ഗുരുദേവൻ്റെ സന്നിധിയിൽ നിന്നുള്ള ഒരു വീഡിയോ ആണ്. ശിവഗിരി തീർത്ഥാടനം ഇന്ന് ഒന്നാം ദിവസമാണ്.
ധനകാര്യ വകുപ്പ് മന്ത്രിയാണ്.
നാളെയും മറ്റന്നാളും കൊണ്ട് ഇത് അവസാനിക്കുകയാണ്. ഇന്ന് തീർത്ഥാടന നഗരിയിൽ ധാരാളം ആൾക്കാർ, തീർത്ഥാടകർ വന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്.
വിശാലാനന്ദ സ്വാമികൾ ആലപിച്ച
കാഷായധാരികളായ തീർത്ഥാടകരെല്ലാം ധാരാളം രാവിലെ തന്നെ വന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സമ്മേളന നഗരിയിൽ പ്രഭാഷണങ്ങൾ ചെയ്യുന്നതിനായി വളരെ പല മേഖലയിൽ നിന്നുള്ള വ്യക്തികൾ വന്നെത്തിച്ചേർന്നിട്ടുണ്ട്. അവരെല്ലാവരും ഇന്ന് രാവിലെ തന്നെ ഈ പ്രഭാഷണ നഗരിയിലെത്തുകയും ഗുരുദേവ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം ഈ സമ്മേളന നഗരിയുടെ ഹാളിൽ പ്രഭാഷണം ചെയ്യുകയാണ് എല്ലാവരും. പ്രധാനമായിട്ടുള്ളത് കേരളത്തിൻ്റെ മന്ത്രി എം ബി രാജേഷ്, അതുപോലെ കേരളത്തിൻ്റെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, അതുപോലെ തന്നെ കേന്ദ്രത്തിൻ്റെ മുൻ മന്ത്രി വി മുരളീധരൻ, അതേപോലെ തന്നെ സ്ഥലവാസി സ്വദേശവാസി എന്നൊക്കെ പറയാവുന്ന നമ്മുടെ എം എൽ എ ജോയ്, അങ്ങനെ അതേപോലെ തന്നെ അടൂർ പ്രകാശ്, ഒട്ടനവധി രാഷ്ട്രീയവും അല്ലാത്തതുമായിട്ടുള്ള പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തിട്ടുണ്ട്.
നൽകി കഴിഞ്ഞിരിക്കുക.
ആദരണീയായ ഗുരുക്കന്മാരും അതേപോലെ തന്നെ സ്വാമിജികൾ എല്ലാവരും ഇതിൽ പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണ് ഈ തീർത്ഥാടന നഗരിയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ തീർത്ഥാടനത്തിലൂടെ
ധാരാളം ആൾക്കാർ, ഭക്തജനങ്ങൾ വന്നെത്തിയിട്ടുണ്ട്.
ശ്രീനാരായണ ഗുരുദേവൻ എന്ന രാഷ്ട്രമീമാംസകനായ മഹാഗുരുവിന്റെ തത്വദർശനത്തിന്റെ സാധ്യതയാണ്
എല്ലാവരും മഞ്ഞ പീതാംബരധാരികളായ ഭക്തജനങ്ങൾ ധാരാളം കാണാൻ കഴിയും.
നമ്മുടെ കേരളക്കര അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ എല്ലാവരും വളരെ ആവേശത്തോടു കൂടിയാണ് ഈ തീർത്ഥാടന നഗരിയിൽ വന്നെത്തിയിരിക്കുന്നത്. ശിവഗിരിയുടെ അത്യുന്നതങ്ങളിൽ പടി ചവിട്ടി സ്വാമിജിയെ കാണാനും വന്ദിക്കാനുമൊക്കെ ധാരാളം ആൾക്കാർ വന്നെത്തിച്ചേർന്നിട്ടുണ്ട്.
വർഷമായി എത്രയെത്ര എത്ര മഹാസമ്മേളനങ്ങൾ
ഇന്ന്
ഇത്രയേറെ സമ്മേളന
എല്ലായിടത്തും നല്ല തിരക്കാണ്.
മറ്റേതെങ്കിലും ഒരു
ഈ വ്യാവസായികമായിട്ടുള്ള കടകമ്പോളങ്ങളെല്ലാം എല്ലാം പൂർത്തിയായി, എല്ലാം പുതിയ കച്ചവടക്കാരെല്ലാം വന്നിട്ട് ചെടികൾ, അതേപോലെ നഴ്സറി, അങ്ങനെ ആഹാര സാധനങ്ങൾ എല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ എല്ലാ സമ്മേളനത്തിലും അതുപോലെ ചെയ്യാറുള്ളതുപോലെ വോളണ്ടിയേഴ്സുണ്ട്. എല്ലാവർക്കും എല്ലാവിധ സഹകരണങ്ങളും ചെയ്തു കൊടുക്കുന്നതിന് വോളണ്ടിയേഴ്സുണ്ട്. അതുതന്നെ പോലീസ് സേനയുണ്ട്. അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളും ഗുരുദേവനുമായിട്ട് ബന്ധപ്പെട്ടുള്ള സന്നദ്ധ സംഘടനകളും ഒക്കെ ഇവിടെ ചേർന്ന് ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തി വരാറുണ്ട്. ഈ ഗുരുദേവ സന്നിധിയിൽ നിന്നും അതുപോലെ തന്നെ ഗുരുകുലം, അതുപോലെ തന്നെ ഈ പന്തലിൻ്റെ അവിടെ പല സ്ഥലത്തും ഗുരുദേവൻ്റെ പല വിധത്തിലുള്ള പുസ്തകങ്ങൾ വാങ്ങാൻ പറ്റും. കലണ്ടറുണ്ട്. അതുപോലെ തന്നെ മറ്റ് പുസ്തകങ്ങളെല്ലാം നമുക്ക് വാങ്ങി വായിക്കാൻ പറ്റും. മെമ്പർഷിപ്പ് എടുക്കുന്നവർക്കും അല്ലാതെയൊക്കെ വാങ്ങാൻ പറ്റുന്ന പുസ്തകങ്ങളാണ് ഇവിടെ ഉള്ളത്. അങ്ങനെയുള്ള പുസ്തകങ്ങൾ, ഗുരുദേവനെ കുറിച്ചുള്ള പുസ്തകങ്ങൾ, കുമാരനാശാനെ കുറിച്ചുള്ള പുസ്തകങ്ങൾ, അതേപോലെ തന്നെ സ്വാമിജിമാരെ കുറിച്ചുള്ള പുസ്തകങ്ങൾ, വിവിധ രാഷ്ട്രീയ നേതാക്കളെ കുറിച്ചുള്ള പുസ്തകങ്ങൾ, അങ്ങനെ വിവിധ തരത്തിലുള്ള പുസ്തകങ്ങളെല്ലാം നമുക്ക് വാങ്ങാൻ കഴിയും. അതുപോലെ തന്നെ അരവണ, പ്രസാദം എന്നിവ ഈ കൗണ്ടറിൽ വാങ്ങാൻ കഴിയും. അതുപോലെ തന്നെ വളരെ വിഭവസമൃദ്ധമായ ഒരു സദ്യയും നമുക്ക് ഇവിടെ കഴിക്കാൻ പറ്റുന്നതാണ്. വലിയ തിരക്കൊന്നുമില്ലാതെ വിശാലമായിട്ടുള്ളൊരു പന്തലിൽ അത്രയധികം ആൾക്കാർക്ക് വരുന്നവർക്കെല്ലാം കൊടുക്കുന്ന വിധത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിന് വേണ്ടുന്ന വളണ്ടിയേഴ്സ് എല്ലാം ഇവിടെയുണ്ട്. എല്ലാ ടേബിളുകളും അപ്പോൾ അപ്പോൾ ക്ലീൻ ചെയ്യാനുള്ള ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ പരിസരം എല്ലാം ക്ലീൻ ചെയ്യുന്നതിനുള്ള ആൾക്കാരുണ്ട്. അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ നല്ല ഭംഗിയായിട്ടാണ് ഈ വർഷത്തെ തീർത്ഥാടനം നടന്നുകൊണ്ടിരിക്കുന്നത്. തീർത്ഥാടനത്തിൽ പങ്കെടുക്കാൻ കേരളത്തിൻ്റെയും മറ്റ് സ്ഥലത്തു നിന്നുള്ള ധാരാളം ആൾക്കാർ എത്തിച്ചേരുന്നുണ്ട്. വിദേശത്ത് നിന്നുള്ള സായിപ്പന്മാർ പോലെയുള്ള വെള്ളക്കാരെ പോലുള്ള ആൾക്കാരൊക്കെ ഇവിടെ ധാരാളം നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഇന്ത്യക്കാർ, പുറത്തുനിന്നുള്ള ഇന്ത്യക്കാർ, വിദേശത്തു നിന്ന് വന്ന ഇന്ത്യക്കാരെല്ലാം ഇവിടെ വന്ന് എത്തി അവരൊക്കെ പങ്കെടുക്കുന്നതാണ് ഇതിൽ. അങ്ങനെയും കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും എല്ലാവർക്കും വന്ന് പങ്കെടുക്കാവുന്ന ഒരു തീർത്ഥാടനമാണ്. എല്ലാവരും വന്ന് പങ്കെടുക്കുക, സ്വാമിജിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക, എല്ലാവരും അറിവ് നേടുക. അറിവ് നേടുന്നതിന് വേണ്ടിയിട്ടാണ് സ്വാമിജി എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാവിധ കാര്യങ്ങളും എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്. അത് ഇന്ന് നിലവിൽ എല്ലാ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും സ്വാമിജിയുടെ വാക്കുകൾ വിലയുള്ള വാക്കുകളാണെന്ന് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും വളരെ തൃപ്തിയോടുകൂടി തന്നെ ഈ തീർത്ഥാടന നഗരിയിൽ വന്ന് പങ്കെടുക്കാവുന്നതാണ്. എല്ലാവർക്കും വീണ്ടും കാണാം. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.
അച്ഛന്റെ കൈ കഴിച്ച് കൈ കഴിച്ച്.
ഗുരുചിന്തനത്തെ ആപ്തവാക്യം അന്വർത്ഥമാക്കിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന ശിവഗിരി.